Kozhikode Vadakara സ്വദേശിയായ ആസ്മിന എന്ന 40-കാരിയെയാണ് attingal മൂന്നുമുക്കിലുള്ള ഗ്രീൻ ലൈൻ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെയാണ് ആസ്മിന ഇവിടത്തെ ജീവനക്കാരനായ യുവാവുമൊത്ത് ലോഡ്ജിലെത്തിയത്. ഒരാഴ്ച മുൻപ് ലോഡ്ജിലെത്തി ജീവനക്കാരനായി മാറിയ കായംകുളം സ്വദേശി ജോബിൻ ജോർജാണ് അസ്മിന തന്റെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തി ലോഡ്ജിൽ മുറിയെടുത്തത്. ഇരുവരെയും കാണാത്തതിനെ തുടർന്ന് രാവിലെ ലോഡ്ജ് ജീവനക്കാർ മുറി തുറന്നു നോക്കുമ്പോഴാണ് യുവതിയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രിയിൽ ജോബിനെ കാണാൻ മറ്റാരോ ലോഡ്ജിൽ എത്തിയതായും ലോഡ്ജ് ജീവനക്കാർ വ്യക്തമാക്കി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ജോബിൻ പുലർച്ചെ 4 മണിയോടെ ലോഡ്ജിൽ നിന്നും പോകുന്നതായി പോലീസ് കണ്ടെത്തി. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കോഴിക്കോട് നിന്ന് പിടിയിലായത്. യുവതിയുടെ ശരീരത്തിൽ ആകമാനം കുപ്പികൊണ്ട് കുത്തിയ പാടുകളുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. മുറിയിൽ നിന്ന് പൊട്ടിയ ഒരു മദ്യക്കുപ്പിയും പോലീസ് കണ്ടെത്തി. വിവാഹിതയായ യുവതി 2 കുട്ടികളുടെ അമ്മയാണ്. രണ്ടുപേരും പരിചയപ്പെട്ടിട്ട് കുറച്ചു നാളുകളായെന്നാണ് പ്രാഥമിക വിവരം. കൊലപാതകത്തിൽ ജോബി കൂടാതെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.